ശ്രീമതി ബിന്ദു സുരേഷ് എഴുതിയ ചെറുകുറിപ്പ്. തിരുവില്വാമലയിലെ മഴ. വില്വാമലയിലെ സന്ധ്യാമഴയ്ക്ക് നേർത്ത നീല നിറമാണ്. വടക്കുഭാഗത്തെ ഭഗവതി ചിറയിലെ കരിങ്കൽ പടവുകളെല്ലാം ഉറങ്ങിക്കിടക്കുകയാണെങ്കിലും തൊട്ടു വിളിച്ചപ്പോൾ ഏറെ കഥകൾ പറഞ്ഞു. പിന്നെ ഒരു കാറ്റിനെ എന്റെ വിരലിൽ കുരുത്തിട്ട് വഴി കാണിക്കാൻ വിട്ടുതന്നു. മതിൽക്കെട്ടിലെ നന്ദ്യാർവട്ടവും പ്രദക്ഷിണ വഴിയിലെ തുടുത്ത തെച്ചിയും വിളക്കുമാടത്തിലെ കൂവളവും തിരുമുറ്റത്തെ തുളസിയും വല്ലാതെ നനഞ്ഞ് കൂമ്പി നിന്നു. ഭൂലോകനാഥനും ശ്രീരാമദേവനും മഴത്താളങ്ങളോട് മന്ദഹസിച്ചു. സുലഭമായ കരിങ്കല്ലുകളിൽ മഴനൂൽ മുറിഞ്ഞറ്റു വീഴുമ്പോഴൊക്കെ ഞാൻ ചന്ദനം തൊട്ടുനിന്നു. ഊട്ടുപുരയിലെ നേദ്യക്കാറ്റും ചന്ദനക്കല്ലിലെ തണുപ്പും എന്നെ വല്ലാതെ പുണർന്നു നിന്നു. മഹാക്ഷേത്രത്തിന്റെ മതിൽക്കെട്ടിൽ അപ്പോഴും മഴ തലതല്ലി വീണു പൊടിയുന്നുണ്ടായിരുന്നു. ചെടിപ്പടർപ്പുകളും അടർന്ന ആൽത്തലപ്പും നോക്കിക്കണ്ട് മഹാഗണപതിയും കർക്കടക തണുപ്പിനെ ഹൃദയത്തിലേറ്റി ശ്രീഹനുമാൻ സ്വാമിയും പ്രകൃതി ഭംഗി നോക്കി നിന്നു. സുലഭമായ കരിങ്കൽ വിരികളിൽ ഞാൻ എന്നെ മറന്നിട്ട ഇടങ്ങളിൽ ശീവേലിക്കൊട്ട് എഴുന്നള്ളി വന്നിരുന്നു. തിമിർത്ത് പെയ്യുന്നുണ്ട് അപ്പോഴും വില്വാമലയിൽ സന്ധ്യാമഴ.